ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രമുഖ കായിക താരങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ താരം ആരാണ്? കിഡംബി ശ്രീകാന്ത്. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ താരം കിഡംബി ശ്രീകാന്താണ്. ഹോക്കി മാന്ത്രികൻ, ഇന്ത്യൻ ഹോക്കിയുടെ വന്ധ്യവയോധികൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? ധ്യാൻചന്ദ്. ഹോക്കി മാന്ത്രികൻ, ഇന്ത്യൻ ഹോക്കിയുടെ വന്ധ്യവയോധികൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ധ്യാൻചന്ദാണ്. ധ്യാൻചന്ദിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഗോൾ. ധ്യാൻചന്ദിൻ്റെ ആത്മകഥയുടെ പേര് ഗോൾ എന്നാണ്. ഇന്ത്യയുടെ ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29 ആണ്. ഓഗസ്റ്റ് 29 ആരുടെ ജന്മദിനമാണ്? ധ്യാൻചന്ദിൻ്റെ. ധ്യാൻചന്ദിൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് 29 ഇന്ത്യയിൽ ദേശീയ കായിക ദിനമായി ആഘോഷിക്കുന്നത്. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ ഹോക്കി താരം ആരാണ്? ധൻരാജ് പിള്ള. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ ഹോക്കി താരം ധൻരാജ് പിള്ളയാണ്. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ ഇന്ത്യക്കായി സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ താരം ആരാണ്? അഭിനവ് ബിന്ദ്ര. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ ഇന്ത്യക്കായി സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ താരം അഭിനവ് ബിന്ദ്രയാണ്. ഏത് ഒളിമ്പിക്സിലാണ് അഭിനവ് ബിന്ദ്ര 10 മീറ്റർ എയർ റൈഫിളിൽ സ്വർണ്ണ മെഡൽ നേടിയത്? 2008-ലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ. 2008-ലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിലാണ് അഭിനവ് ബിന്ദ്ര 10 മീറ്റർ എയർ റൈഫിളിൽ സ്വർണ്ണ മെഡൽ നേടിയത്. വ്യക്തിഗത ഇനത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ താരം ആരാണ്? രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. വ്യക്തിഗത ഇനത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ താരം രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡാണ്. ഇന്ത്യയുടെ കായിക മന്ത്രിയായ ആദ്യ കായിക താരം ആരാണ്? രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. ഇന്ത്യയുടെ കായിക മന്ത്രിയായ ആദ്യ കായിക താരം രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡാണ്. ഒളിമ്പിക് ജിംനാസ്റ്റിക്കിൽ ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ദീപ കർമാക്കർ. ഒളിമ്പിക് ജിംനാസ്റ്റിക്സിൽ ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ താരം ദീപ കർമാക്കറാണ്. സ്വതന്ത്ര ഇന്ത്യക്കായി 2 ഒളിമ്പിക് മെഡലുകൾ നേടുന്ന ആദ്യ വ്യക്തി ആരാണ്? സുശീൽ കുമാർ. സ്വതന്ത്ര ഇന്ത്യക്കായി 2 ഒളിമ്പിക് മെഡലുകൾ നേടുന്ന ആദ്യ വ്യക്തി ഗുസ്തി താരമായ സുശീൽ കുമാറാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യക്ക് വേണ്ടി ആദ്യത്തെ വ്യക്തിഗത ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ വ്യക്തി ആരാണ്? KD Jadhav.
സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യക്ക് വേണ്ടി ആദ്യത്തെ വ്യക്തിഗത ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ വ്യക്തി KD ജാദവാണ്. ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരം ആരാണ്? സാക്ഷി മാലിക്. ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരം സാക്ഷി മാലിക്കാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കർണം മല്ലേശ്വരി. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത കർണം മല്ലേശ്വരിയാണ്. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി മെഡൽ നേടിയ താരം ആരാണ്? മീരാബായി ചാനു. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി മെഡൽ നേടിയ താരം മീരാബായി ചാനുവാണ്. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ മീരാബായി ചാനുവിന് ഏത് ഇനത്തിലാണ് വെള്ളി മെഡൽ ലഭിച്ചത്? 49 കിലോഗ്രാം ഭാരോദ്വഹനം. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ മീരാബായി ചാനുവിന് 49 കിലോഗ്രാം ഭാരോദ്വഹനത്തിനാണ് വെള്ളി മെഡൽ ലഭിച്ചത്. കറുത്തമുത്ത് എന്നറിയപ്പെടുന്ന ബ്രസീൽ ഫുട്ബോൾ താരം ആരാണ്? പെലെ. കറുത്തമുത്ത് എന്നറിയപ്പെടുന്ന ബ്രസീൽ ഫുട്ബോൾ താരം പെലെയാണ്. പെലെയുടെ ആത്മകഥയുടെ പേരെന്താണ്? Pele the autobiography. പെലെയുടെ ആത്മകഥയുടെ പേര് പെലെ the autobiography എന്നാണ്. ഫിഫയുടെ 20-ാം നൂറ്റാണ്ടിലെ താരമായി മറഡോണയോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? പെലെയാണ്. ഫിഫയുടെ 20-ാം നൂറ്റാണ്ടിലെ താരമായി മറഡോണയോടൊപ്പം തിരഞ്ഞെടുക്കപ്പെട്ടത് പെലെയാണ്. ഡീഗോ മറഡോണ ഏത് രാജ്യത്തിലെ ഫുട്ബോൾ കളിക്കാരനാണ്? അർജന്റീന. ഡീഗോ മറഡോണ അർജന്റീനയുടെ ഫുട്ബോൾ കളിക്കാരനാണ്. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ഗോളുകൾ നേടിയ താരം ആരാണ്? Cristiano Ronaldo. പോർച്ചുഗലിൻ്റെ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ഗോളുകൾ നേടിയ താരം. വിവിധ സമൂഹ മാധ്യമങ്ങളിലായി 50 കോടി ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയ ആദ്യ കായിക താരം ആരാണ്? Cristiano Ronaldo. വിവിധ സമൂഹ മാധ്യമങ്ങളിലായി 50 കോടി ഫോളോവേഴ്സിനെ സ്വന്തമാക്കിയ ആദ്യ കായിക താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ 200 മത്സരം കളിക്കുന്ന ആദ്യ പുരുഷ താരം ആരാണ്? Cristiano Ronaldo. അന്താരാഷ്ട്ര ഫുട്ബോളിൽ 200 മത്സരം കളിക്കുന്ന ആദ്യ പുരുഷ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ഏറ്റവും കൂടുതൽ ലോകകപ്പ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഫുട്ബോൾ താരമാരാണ്? Lionel Messi. ഏറ്റവും കൂടുതൽ ലോകകപ്പ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ഫുട്ബോൾ താരം ലയണൽ മെസ്സിയാണ്. ലയണൽ മെസ്സി നിലവിൽ കളിക്കുന്നത് ഏത് ക്ലബിന് വേണ്ടിയാണ്? Inter Miami. Lionel Messi നിലവിൽ കളിക്കുന്നത് ഇന്റർ മിയാമി എന്ന ക്ലബിന് വേണ്ടിയാണ്.
2022 ഫിഫ ലോകകപ്പിൽ ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ലയണൽ മെസ്സിക്ക്. 2022 ഫിഫ ലോകകപ്പിൽ ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചത് ലയണൽ മെസ്സിക്കാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് ശരാശരിയുള്ള താരം ആരാണ്? Don Bradman. Test ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് ശരാശരിയുള്ള താരം ഡോൺ ബ്രാഡ്മാനാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ വ്യക്തി ആരാണ്? മുത്തയ്യ മുരളീധരൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ വ്യക്തി ശ്രീലങ്കൻ താരമായിരുന്ന മുത്തയ്യ മുരളീധരനാണ്. ടെസ്റ്റിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ താരം വെസ്റ്റ് ഇൻഡീസ് താരമായ ബ്രയൻ ലാറയാണ്. ടെസ്റ്റിൽ ഒരു ഇന്നിങ്സിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ താരം വെസ്റ്റ് ഇൻഡീസിൻ്റെ താരമായ ബ്രയൻ ലാറയാണ്. ഏറ്റവും കൂടുതൽ തവണ വിംബിൾഡൺ കിരീടം നേടിയ പുരുഷ താരം ആരാണ്? Roger Federer. ഏറ്റവും കൂടുതൽ തവണ വിംബിൾഡൺ കിരീടം നേടിയ പുരുഷ താരം റോജർ ഫെഡററാണ്. ലോറേസ് സ്പോർട്സ് അവാർഡ് ഏറ്റവും കൂടുതൽ തവണ നേടിയ താരം ആരാണ്? Roger Federer. Laureus sports award ഏറ്റവും കൂടുതൽ തവണ നേടിയ താരം റോജർ ഫെഡററാണ്. കളിമൺ കോർട്ടിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ടെന്നീസ് താരം ആരാണ്? Rafael Nadal. കളിമൺ കോർട്ടിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ടെന്നീസ് താരം റാഫേൽ നദാലാണ്. 2023-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീട ജേതാവ് ആരാണ്? നൊവാക് ജോക്കോവിച്ച്. 2023-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീട ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. ലൈറ്റ്നിങ് ബോൾട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? Usain Bolt. Jamaican താരമായ ഉസൈൻ ബോൾട്ടാണ് ലൈറ്റ്നിങ് ബോൾട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. അത്ലറ്റിക്സിൽ പുരുഷന്മാരുടെ 100 മീറ്ററിലെയും 200 മീറ്ററിലെയും ലോക റെക്കോർഡിനുടമ ആരാണ്? Usain Bolt. അത്ലറ്റിക്സിൽ പുരുഷന്മാരുടെ 100 മീറ്ററിലെയും 200 മീറ്ററിലെയും ലോക റെക്കോർഡിനുടമ ഉസൈൻ ബോൾട്ടാണ്. ഉസൈൻ ബോൾട്ട് ജമൈക്കയുടെ താരമാണ്. ഒരു ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ താരം ആരാണ്? Michael Phelps. ഒരു ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടിയ താരം മൈക്കൽ ഫെൽപ്സ് ആണ്. നിലവിൽ ലോക ഒന്നാം നമ്പർ ചെസ് താരം ആരാണ്? Magnus Carlsen. നിലവിൽ ലോക ഒന്നാം നമ്പർ ചെസ് താരം മാഗ്നസ് കാൾസൺ ആണ്. The greatest, the people champion എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ബോക്സിംഗ് താരം ആരാണ്? Muhammad Ali. The greatest, the people's champion എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ബോക്സിംഗ് താരം മുഹമ്മദ് അലിയാണ്.
5 തവണ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടിയ പ്ലാസ്റ്റിക് ഗേൾ എന്നറിയപ്പെടുന്ന ജിംനാസ്റ്റിക് താരം ആരാണ്? നാദിയ കൊമനേച്ചി. 5 തവണ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടിയ പ്ലാസ്റ്റിക് ഗേൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജിംനാസ്റ്റിക് താരമാരാണ്? നാദിയ കൊമനേച്ചി. ഏറ്റവും കൂടുതൽ കാലം ലോക ഒന്നാം നമ്പർ ആയിരുന്ന ചെസ് താരം ആരാണ്? ഗാരി കാസ്പറോവ്. ഏറ്റവും കൂടുതൽ കാലം ലോക ഒന്നാം നമ്പർ ആയിരുന്ന ചെസ് താരം ഗാരി കാസ്പറോവ് ആണ്. ഏറ്റവും കൂടുതൽ ടെന്നീസ് സിംഗിൾസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ വനിതാ താരം ആരാണ്? Serena Williams. ഏറ്റവും കൂടുതൽ ടെന്നീസ് സിംഗിൾസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ വനിതാ താരം സെറീന വില്യംസ് ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.